ഇന്നലെ രാത്രി എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നന്നായിട്ട് ടയർഡായി പോയി കേട്ടോ. താലപ്പൊലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് എടുത്ത് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. പിങ്കാണ് എനിക്ക് കളർ തന്നത്. കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. വെറുതെ ഇരിക്കുമ്പോൾ ഞാനിതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ സെറ്റ് മുണ്ടാണ് ഉടുക്കാൻ വിചാരിച്ചത്. അപ്പോഴാണ് ഏട്ടൻ്റെ മോള് പറഞ്ഞത്, മേമ ഇവിടെ ഒരു സ്കേർട്ട് വെറുതെ ഇരിക്കുന്നുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. സെറ്റ് മുണ്ടിൻ്റെ മുകളിലത്തെ ഭാഗവും അതുപോലെ തന്നെ ബ്ലൗസും സ്കേർട്ടും ഇട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എങ്കിൽ പിന്നെ ഇതുവരെ ട്രൈ ചെയ്യാത്തല്ലേ എന്ന് വെച്ചാൽ ഇത് തന്നെ ഞാൻ ഫിക്സ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാനിറങ്ങി നടക്കുകയാണ് കേട്ടോ. മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ അനിയത്തിയാണ്. ഞങ്ങൾക്ക് വാക്കിംഗ് ഡിസ്റ്റൻസ് അല്ല, വണ്ടിയിൽ പോകാനുണ്ട് കുറച്ച്. എൻ്റെ അനിയത്തിനെയും അവളുടെ ഹസ്ബൻഡിനെയും കുഞ്ഞമ്മ കുഞ്ഞച്ഛൻ എന്നാണ് ഇവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുട്ടികൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുമായിട്ട് കത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. അനിയത്തി പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ താലം എടുക്കുന്നില്ല. ഞങ്ങളുടെ കൂടെ വെറുതെ നടക്കാൻ വേണ്ടിയിട്ട് വരികയാണ് അവൾ കേട്ടോ. മോളെ കൊണ്ട് താലം എടുപ്പിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഞാനൊരു താലം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ചോദിച്ചപ്പോൾ പറ്റില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. താലം കൊടുത്തപ്പോൾ തൊട്ട് ആൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആണ് കേട്ടോ. ഭയങ്കര ദേഷ്യവും ഒക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ദീപം കൂടി കത്തിച്ച് കഴിഞ്ഞപ്പോൾ തീരെ പിടിക്കാൻ വയ്യെന്നായി. അവസാനം ഞാൻ തന്നെ എൻ്റെ താലത്തിലേക്ക് മാറ്റിയിട്ട് രണ്ടും കൂടെ ഞാൻ തന്നെ കൊണ്ടുപോയി. ഇത് ക്ഷേത്രത്തിൻ്റെ അടുത്തല്ല കേട്ടോ. ഒരു വൺ കിലോമീറ്റർ ഞങ്ങൾക്ക് നടക്കാനുണ്ട് ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക്. വാ ദേവിയുടെ വാളും ചിലമ്പും അതുപോലെ തന്നെ താലിയുമാണ് ഞങ്ങൾ എൻവലപ്പായിട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. താലപ്പൊലി കഴിഞ്ഞാൽ അടുത്തത് ഗുരുതി തർപ്പണമാണ്. അതും കൂടി കഴിഞ്ഞ പരിപാടികളൊക്കെ കഴിയും കേട്ടോ. കഴിഞ്ഞ വർഷം എനിക്ക് എടുക്കാൻ പറ്റില്ല ഡെലിവറി കഴിഞ്ഞുകൊണ്ട്.